പഴയ കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്ന ധാരാളം സംഭവങ്ങൾ, ഇങ്ങനെയുള്ള സൗഹൃദത്തിന്റെ പേരിലുള്ള കൂടിച്ചേരലുകൾ, എല്ലാവരും ഒന്നായി ചേർന്ന് നിൽക്കുന്ന കൂടിച്ചേരലുകളൊക്കെ നമ്മുടെ പഴയകാലം മുതൽ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ കണ്ടു. ഇത്തരം ചായ മക്കാനികളും ഒന്നും ആ ചായ മക്കാനികളിൽ നമ്മളൊക്കെ നുകർന്നിരുന്നത്, പ്രത്യേകിച്ച് പ്രായമായ ഉപ്പമാർക്കൊക്കെ അറിയാം, എല്ലാവരും നുകർന്നിരുന്നത് സൗഹൃദത്തിന്റെ സ്നേഹ ചായകളായിരുന്നു. അതെല്ലാം ഇന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പൊ അത്തരം പഴയകാല ഒരു പാരമ്പര്യം നിലനിർത്തുന്ന രൂപത്തിൽ സ്നേഹവും സൗഹാർദ്ദവും മതമൈത്രിയും എല്ലാം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, മറ്റു ജാതി മത ഭേദമന്യേ നാം എല്ലാവരും ഒന്നു തന്നെയാണ് എന്ന ആ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എല്ലാവരും തിരിച്ചു പോവുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് SYS അതിന്റെ പ്ലാറ്റിനം ഇയർ, അതിന്റെ 70-ാം വാർഷിക സമ്മേളനങ്ങൾ, അതിന്റെ മുന്നോടിയായുള്ള പദ്ധതികളെല്ലാം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മാനവ സംഗമങ്ങളും മാനവ സമ്മേളനങ്ങളും മാനവ സഞ്ചാരങ്ങളും സംഗമങ്ങളും എല്ലാം ബഹുമാനപ്പെട്ട AP Abdul Hakeem Azhari Kanthapuram ഉസ്താദ് അവർകളുടെ നേതൃത്വത്തിൽ നമ്മുടെ നാടുകളിലൂടെയും ഓരോ ജില്ലകളിലും അതിന്റെ വളരെ ശ്രദ്ധേയമായ സംഗമങ്ങളും എല്ലാം അതിവിശിഷ്ടമായ രൂപത്തിൽ എല്ലാ വിഭാഗങ്ങളിലും എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളും MLA-മാരും MP-മാരും അടക്കം മറ്റു വിവിധ മതങ്ങളുടെ പ്രതിനിധികളും എല്ലാം ഒത്തുചേർന്നുകൊണ്ടുള്ള സംഗമങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
SYSന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു സൗഹൃദ ചായ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഒരാൾക്കൊരു പ്രയാസം ഉണ്ടാവുമ്പോൾ, ഒരു സാമ്പത്തികമായിട്ടൊരു പ്രയാസം ഉണ്ടാവുമ്പോൾ ഒരു ചെയ്യുന്നൊരു സംഭവമാണ് ചായക്കടയിൽ വെച്ചിട്ട് ഒരു ചായക്കുറി എന്നൊരു സംഭവം ഉണ്ടാവാറുണ്ട്. ആ വ്യക്തി വന്ന് ആ ചായക്കടക്കാരനോട് പറയും, എനിക്കിങ്ങനെ ഒരു പ്രയാസമുണ്ട്, അതുകൊണ്ട് ഒരു കുറി വെക്കണം ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് കുറി വെക്കാറുണ്ട്. അതിനെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള നമുക്കറിയാലോ, നമ്മുടെ ഹംസാഖാന്റെ പഴയ കാലത്തുള്ള മൈക്ക് സെറ്റൊക്കെ കൊണ്ടുവന്ന് അതൊരു ഉയരമുള്ള മരത്തിലോ എവിടെയോ കെട്ടി വെച്ചിട്ട് അതൊരു വൈകുന്നേരം അസറിന് ശേഷം ഒരു പാട്ടൊക്കെ വെച്ച് കണ്ട് ചായക്കട വെച്ചിട്ട് നമ്മൾ കുറി നടത്തും. അപ്പൊ നമ്മളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമ്മളെ ഉപ്പൊക്കെ പറയും, എടാ ഇന്ന ആളുടെ ചായക്കുറിന്റെ ഇന്ന ആളുടെ പീടികയിൽ വെച്ചിട്ട് അതിലൊന്ന് പോയിട്ട് ഒന്ന് പോയി പോന്നാളെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് കുറച്ച് പൈസയും തരും. നമ്മളവിടെ പോയിട്ട് അത് ബുക്കിൽ എഴുതിയിട്ട് നമ്മളവിടുന്ന് ചായ കുടിച്ച് പോരുന്ന ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അത് വളരെ പിന്നെ അത് കഴിഞ്ഞ് അവരത് കഴിഞ്ഞ് മറ്റൊരാൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഒരു കുറി വെക്കും. അപ്പൊ ഈ വെച്ച ആളുകൾ എന്ത് ചെയ്യും, അതിനെന്തെങ്കിലും കൂട്ടിയിട്ട് അവർക്ക് അവിടെ കൊണ്ടുപോയി വെച്ച് സഹായിക്കും. ഇങ്ങനെ ഒരു പരസ്പര സഹായം അന്ന് നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ നടന്നിരുന്നു.
അതോടൊപ്പം ഈ വികസനം എപ്പോഴും സാധാരണക്കാരന്, പാവപ്പെട്ടവന്, പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് കിട്ടത്തക്ക രീതിയിലുള്ള വികസനമാവണം.
ആ രീതിയിലേക്കുള്ള വികസന കാഴ്ചപ്പാടുകളാണ് കൂടുതൽ ഉയർന്നു വരേണ്ടത്. നമ്മുടെ ഇവിടെ ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഉള്ള ആളുകൾ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒരുപാട് സംരംഭങ്ങൾ വരുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ നാട്. നമുക്കിപ്പോഴും അറിയാം, valanchery പട്ടണത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കുളമംഗലം ബാവപ്പടി എന്ന് പറയുന്നത്. ഈ പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ നാടിന് ഒരുപാട് സംഭാവന ചെയ്യാൻ, ഒരു പട്ടണം എന്നുള്ള നിലക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ബാവപ്പടി.
വഴി പോകുന്ന ഈ റോഡ്, ആ റോഡിൽ നിന്ന് നമ്മുടെ അബുഹാജിയുടെ അവിടെ നിന്ന് താഴേക്ക് നമ്മുടെ പുയ്ക്കപ്പണ്ടാരം ആ ഭാഗത്തേക്ക് നിന്ന് അപ്പുറത്തേക്ക് പാലം വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ അവിടെ കുറച്ച് ഭാഗം പാടാണ്. അപ്പുറത്ത് റോഡ് നമ്മുടെ നെയ്ക്കുന്നത്തെ കുട്ടിയല്ലിയാക്കാൻ്റെ അവിടെയും വന്ന് നിൽക്കുന്നുണ്ട്, കോൺക്രീറ്റ് ചെയ്ത റോഡ്. അതിന് കുറച്ച് പ്രദേശത്ത് ഈ പാടത്ത് നമുക്കതിൻ്റെ സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ആ സ്ഥലം വിട്ടു തരികയാണെങ്കിൽ നമുക്ക് ആ റോഡ് ഒരു ലിങ്ക് റോഡാക്കിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. അതുവഴി നമ്മളെ മൂന്നാക്കൽ പള്ളിയിലേക്കൊക്കെ ആളുകൾക്ക് സുഖമായി യാത്ര ചെയ്യാനും ഒക്കെ അതുകൊണ്ട് സാധിക്കും. അതിന് വേണ്ട ഒരു മുൻകൈ എടുക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ച ഇതിലേക്ക് തുടക്കം കുറിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറയാം.
നമ്മുടെ ഡിവിഷനിൽ നമ്മുടെ ഈ കുളമംഗലം ഭാഗത്ത് ഹെൽത്ത് സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു 55 ലക്ഷം രൂപ പാസ്സായി കിടക്കുന്നുണ്ട്. അതിലൊരു 5 സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഹെൽത്ത് സെന്റർ തുടങ്ങാൻ കഴിയും. ഇപ്പോഴും ആ 5 സെന്റ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം, അങ്ങനെ ഒരു ഹെൽത്ത് സെന്റർ വരികയാണെങ്കിൽ അത് പിന്നീട് അത് PHSC ഒക്കെ മാറിയിട്ട് നല്ല രീതിയിൽ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.